വിളപ്പിൽ പഞ്ചായത്തിലെ നിലമേൽ നിവാസികൾക്കിതൊരു സ്വപ്ന സാഫല്യമാണ്. ഒരിക്കലും കിട്ടില്ലെന്നുറപ്പിച്ച പട്ടയം യാഥാർത്ഥ്യമായിരിക്കുന്നു. വിളപ്പിൽ പഞ്ചായത്തിൽ ആകെ 16 പട്ടയങ്ങളാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൽ 11 പട്ടയവും നിലമേൽ കോളനി നിവാസികൾക്കാണ് ലഭിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ദേവദാസിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലാണ് പട്ടയം സാധ്യമാക്കിയതെന്ന് ഇവർ ഒരേ സ്വരത്തിൽ പറയുന്നു. പറഞ്ഞ വാഗ്ദാനം ഇദ്ദേഹം നടപ്പിലാക്കിയതായും പ്രദേശവാസികൾ വ്യക്തമാക്കി.
സന്തോഷമാണ്, സന്തോഷമാണ്.
ഇതിപ്പോ എങ്ങനെയാണ് ഈ പട്ടയം ഇപ്പൊ കിട്ടാനുള്ള സാഹചര്യം എന്തായിരുന്നത്?
നമ്മൾ കുറേ കാലം ഒരു 60, 61-ൽ നമ്മളവിടെ താമസമായി കാണും.
ആ.
അന്നെല്ലാം എനിക്ക് ചെറുപ്രായമാണ്.
ആ.
അന്ന് മുതൽ നമ്മൾ ഇതിനു വേണ്ടി ശ്രമിച്ച്, നമ്മളെ പൂർവികർ ഇതിനു വേണ്ടി ശ്രമിക്കുകയെല്ലാം ചെയ്തിട്ട് ഇത്രയും നാൾ വരെ ഒരു ഉപയോഗം ഉണ്ടായിട്ടില്ല. പക്ഷേ ഷാജി മെമ്പറും എല്ലാം പാർട്ടി ഇലക്ഷൻ വർക്കിന് വന്നപ്പോൾ പറഞ്ഞ് അവർ ഇറങ്ങുന്നതിന് മുമ്പ് ഇതിന് പൂർത്തീകരണം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ നമുക്ക് പട്ടയം വാങ്ങിച്ചു തന്നു. അതുകൊണ്ട് വളരെ സന്തോഷത്തിലാണ് നമ്മൾ.
ഈ പട്ടയം കിട്ടിയതിൽ ഞങ്ങൾക്ക് ഇതിൽ പരം സന്തോഷമൊന്നുമില്ല, വളരെ സന്തോഷമാണ്. ഷാജി മെമ്പർ വന്ന് ഞങ്ങൾക്ക് ഈ പട്ടയം ശരിയാക്കി തന്ന്, ഇറങ്ങുന്നതിന് മുമ്പ് ഈ പട്ടയം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
അപ്പൊ ഇപ്പൊ ഈ പട്ടയം കൈ കിട്ടിയപ്പോ വലിയ സന്തോഷമാണ്.
സന്തോഷമെന്ന് വെച്ചാൽ വളരെ സന്തോഷം.
എത്ര കാലമായി പട്ടയത്തിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്?
പട്ടയത്തിന് എനിക്ക് ഓർമ്മ വെച്ച് ഞാൻ 60 വർഷം കൊണ്ട് 60-ന് കൂടുതലായതുകൊണ്ട് എനിക്ക് തന്നെ ഇപ്പോഴും 72 വയസ്സായി.
അപ്പൊ എന്തായാലും ഇപ്പൊ ഇങ്ങനെ കിട്ടിയത് പേരക്കുട്ടികൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്നുള്ള.
ഓ ആ തന്നെ എൻ്റെ കൊച്ചിനൊരു കല്യാണവും ആയി. അപ്പോഴും എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഈ മെമ്പർ ഇറങ്ങിയതാണ് ഇപ്പോഴും ഞങ്ങൾക്ക് ഇത് കിട്ടാൻ കാരണം.
അപ്പൊ മെമ്പർ പറഞ്ഞിരുന്നോ ഇത് ഉറപ്പായിട്ടും വാങ്ങിച്ചു തരും?
ഉറപ്പായിട്ട് വാങ്ങിച്ചു തരാമെന്ന് എൻ്റെ തലയിലടിച്ചാണ് ഞങ്ങളവിടെ വെച്ച് ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു, നിലമേ കോളനിയിൽ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു.
ആ.
അപ്പോഴേ എൻ്റെ തലയിൽ തൊട്ടാണ് ഈ മെമ്പർ പറഞ്ഞത്, ചേച്ചി ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പട്ടയം ശരിയാക്കി തരാമെന്ന്.
അപ്പം മെമ്പറിൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു. ഷാജി മെമ്പറാണ് ഞങ്ങൾക്ക് എനിക്ക് ഈ പട്ടയം വാങ്ങിച്ചു തന്നത്.
ആ.
എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും പറഞ്ഞ വാക്ക് പുള്ളി പാലിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞ വാക്ക് പുള്ളി നിറവേറ്റി തന്നു.
നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ആ.
സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ എത്രയെങ്കിലും വർഷങ്ങൾ കൊണ്ട് ഓരോരോ അധികാരികൾ വരുമ്പോൾ നിങ്ങൾ ഇന്നടുത്ത് വരണം, അവിടെ പോകണം, ഇവിടെ പോകണം, നമ്മൾ പൈസയും ചിലവാക്കി ഇതേപോലെ വണ്ടിയും വിളിച്ച് നമ്മൾ എവിടെല്ലാം പോയിട്ടുണ്ടെന്നറിയാം. അവിടെ ചെല്ലുമ്പോൾ അന്ന് അധികാരത്തിൽ ഇരിക്കുന്നവർ ഓരോരോ തർക്കങ്ങൾ പറയും. പക്ഷേ ഈ ഇരിക്കുന്ന ഷാജി മെമ്പർ ഞങ്ങളെ സ്ഥലത്ത് വന്ന് ഒരു വാക്ക് പറഞ്ഞു, ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിട്ടില്ല, ഞാൻ ഇറങ്ങും മുമ്പേ നിങ്ങൾക്ക് അടുത്ത് വരുന്ന പാർലമെൻറ്റ് ഇലക്ഷന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് പട്ടയം വാങ്ങിച്ചു തന്നിരിക്കുമെന്ന് പറഞ്ഞു. അത് ഇപ്പോൾ സാധിച്ചു തന്ന് അതിപ്പം വളരെയേറെ ഞങ്ങൾക്ക് സന്തോഷമായി.
അപ്പം അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിച്ചു.
പറഞ്ഞ വാക്ക് പാലിച്ചു. അതുകൊണ്ട് ഇനി ഞാൻ മരിക്കുന്നവരെ ഈ മെമ്പറടുത്ത് ഒരു പ്രത്യേകത സ്നേഹവും ഒരു ബഹുമാനവും എപ്പോഴും ഉണ്ടാവും.
ആ. ഒരാളുടെ ജീവിതത്തിലെ വലിയ അഭിലാഷമാണല്ലോ പട്ടയം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പട്ടയം ഇപ്പൊ ഇങ്ങനെ കിട്ടിയപ്പോൾ എന്താ തോന്നുന്നത് ശരിക്കും?
പട്ടയം എന്ന് പറയുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നമുക്കെല്ലാവർക്കും ഒത്തിരി കാലം കൊണ്ട് അവിടെ മാറി വരുന്ന സർക്കാർ പറഞ്ഞിട്ടുണ്ട്, മെമ്പർമാരും MLA-മാരും പറഞ്ഞ് നമുക്ക് പട്ടയം തരാമെന്ന്. പക്ഷേ ഇന്ന് വരെ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. പക്ഷേ ഇപ്പം ഈ ഷാജി മെമ്പർ ഈ ഇടക്കാലം വെച്ചാണ് ഞാൻ കണ്ടത്. പക്ഷേ വന്നപ്പോഴിങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ അത് അതേപോലെ നടപ്പിലാക്കി. ഞാൻ ഇറങ്ങുന്നതിന് നിങ്ങൾക്ക് പട്ടയം വാങ്ങിത്തരുമെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ ഒരിക്കലും ഈ മെമ്പറെ ഞങ്ങൾ മറക്കത്തില്ല. ഒരു കാലം ഞങ്ങൾ മറക്കത്തില്ല.
നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ പട്ടയം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
വളരെ സന്തോഷം. നമുക്ക് ഇപ്പോഴും ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഷാജി.
ഒരു വാക്ക് പറഞ്ഞാൽ ഷാജി മെമ്പർ പറഞ്ഞതിൽ ഞങ്ങൾ ഭയങ്കര ഉറപ്പായിരുന്നു. സന്തോഷമുണ്ട് നമുക്ക്. അതിന് എന്ത് വന്നിരുന്നാലും ഞങ്ങൾ ഷാജി മെമ്പറിൻ്റെ കൂടെ തന്നെയാണ്.
എത്ര കാലമായി അമ്മ പട്ടയത്തിന്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത്?
വളരെ കാലം കൊണ്ട് നടക്കുന്നു ഈ പട്ടയത്തിൻ്റെ പേരും പറഞ്ഞ്. ഓരോ സർക്കാരും മാറി മാറി വന്നിട്ടും നമുക്കിതുവരെ ഇങ്ങനെ ഒരു പട്ടയത്തിൻ്റെ ഒരു ഇത് തന്നിട്ടില്ല. ഷാജി മെമ്പർ ഒരിക്കൽ നമ്മളവിടെ ഒരു കമ്മിറ്റിക്ക് വന്നപ്പോഴത്തേന് നമ്മളോട് പറഞ്ഞ്, ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പട്ടയം വാങ്ങിച്ച് തന്നിട്ടേ ഞാൻ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാക്ക് അങ്ങേര് പാലിച്ച്. അതുകൊണ്ട് നമ്മളിനി എന്ത് പറഞ്ഞാലും ബാക്കിയുള്ളവരെക്കാളും നല്ല ഇതായിട്ട് നമ്മളോട് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് പട്ടയം വാങ്ങിച്ച് തന്നെന്ന് നമുക്ക് പട്ടയം വാങ്ങിച്ച് തന്നു.
അങ്ങേരെ വാക്ക് പാലിച്ചു.
അപ്പോൾ ആ ഒരു സ്നേഹമുണ്ട്.
നമുക്ക് നല്ല സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
സ്നേഹമുണ്ട്, സന്തോഷമുണ്ട്.
നമുക്ക് മറക്കാൻ പറ്റില്ല ഷാജി മെമ്പറെ.
ഇന്നലെ പൂവാർ നടന്ന തിരുവനന്തപുരം ജില്ലാ പട്ടയതല ഉദ്ഘാടന മേളയിലാണ് വിളപ്പിൽ പഞ്ചായത്തിനെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട ആദരണീയനായ കാട്ടാക്കടയുടെ MLAയുടെയും ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ്റെയും ഇടപെടലോടുകൂടിയാണ് ഇത് നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞത്. നമുക്ക് ഇന്നലെ ലഭിച്ച പട്ടയങ്ങൾ 16 പേർക്കാണ്. 16 പേരിൽ 11 പേരും നിലമേൽ കോളനി നിവാസികളാണ്. നിലമേൽ കോളനി നിവാസികൾക്ക് മുഴുവൻ പേർക്കും ഇന്നലത്തെ പട്ടയമേളയിൽ പട്ടയം സാധ്യമായി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനുള്ള എല്ലാ ഇടപെടലുകളും ഉണ്ടാക്കിയത് ബഹുമാന്യനായ MLAയും ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണനും ചേർന്നാണ്. പട്ടയം അസംബ്ലിയിലും അതുമായി ബന്ധപ്പെട്ട മറ്റ് യോഗങ്ങളിലൊക്കെ അവരാണ് പങ്കെടുക്കാറുള്ളത്. അവർ തന്നെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുത്തി ഇതിൻ്റെ പുറകെ നടന്ന് ചെയ്യാൻ ഒരാൾ വേണമെന്നുള്ള രീതിയിൽ എന്നെ ചുമതലപ്പെടുത്തുകയും ഞാനത് കൃത്യമായി പാലിക്കുകയും അതിൻ്റെ പുറകെ നടന്ന് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് വില്ലേജിൽ നിന്ന് തുടങ്ങി റവന്യൂ വകുപ്പിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരും തഹസീൽദാർ ഓഫീസിലൊക്കെ പോയി കയറി ഇറങ്ങി അത് നടത്തുകയും, കാരണം ഇവരൊക്കെ എല്ലാം ഏജ്ഡായിട്ടുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്ക് എവിടെ പോകണം എന്ത് ചെയ്യണമെന്നുള്ളതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഏറ്റെടുക്കാൻ തന്നെ ഒരു കാരണമായത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എനിക്ക് നിലമേൽ കോളനിയിൽ പോകാനും അവരുമായി ചേർന്ന് പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരവസരം കിട്ടിയപ്പോൾ അവരുടെ കാലാകാലങ്ങളായിട്ടുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവരെ ഭൂമിയുടെ ഉടമകളാക്കുക എന്നുള്ളതാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഇച്ഛാശക്തിയും അത് തന്നെയാണ്. എന്താണ്, നമുക്ക് മുഴുവൻ പേർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖകൾ, എല്ലാ രേഖകളും സ്മാർട്ടാണെന്നുള്ള സർക്കാരിൻ്റെ ആ ഒരു ആപ്തവാക്യം തന്നെ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പരിപാടിക്ക് വേണ്ടി മുന്നോട്ട് പോയത്. അങ്ങനെ ഈ ഇവരുടെ എല്ലാ രേഖകളും എല്ലാം പിന്നെ പരിശോധനകൾ നടത്തി, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ തലങ്ങളിൽ 2-3 പരിശോധനകളൊക്കെ നടത്തി ഇവരെയൊക്കെ ഹിയർ ചെയ്തു. അതിനുശേഷം ഇവർക്ക് മറ്റ് ഭൂമിയുണ്ടോ, മറ്റ് ഇവിടുത്തെ സ്ഥിരതാമസമാണോ എന്നുള്ള എല്ലാ അന്വേഷണങ്ങളുടെയും ഒപ്പം ഞാനും ഉണ്ടായിരുന്നു, പൂർത്തിയാക്കി. അതിനുശേഷം മാത്രമാണ് ഇവർക്ക് പട്ടയം അനുവദിച്ചത്. അതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു. ഇനി ഇവർക്ക് ഇന്നലെ വിതരണം ചെയ്ത പട്ടയത്തിൽ നിന്ന് പോക്കുവരവ് ചെയ്തെടുത്താൽ മാത്രം മതി. അതിന് മാത്രമുള്ള ഒരു പ്രക്രിയ മാത്രമാണുള്ളത്. അവരുടെ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുകയാണ്. കാരണം ഈ 16 പേരെ, അതിൽ 11 കോളനി നിവാസികളെ നമുക്ക് അവരെ ഭൂമിയുടെ ഉടമകളാക്കാനും അവരുടെ തലമുറയ്ക്കൊക്കെ വേണ്ടി ഇത് ഉപയോഗപ്പെടുത്താനും കഴിയുന്ന രീതിയിൽ കൈമാറ്റി കിട്ടിയതിൻ്റെ സന്തോഷം അവർക്കുമുണ്ട്. ഞാനും ഇന്നലെ പട്ടയ സമയത്ത് അവരെ ഒപ്പം ഉണ്ടായിരുന്നു. അതാണ് ഇതിനെ സംബന്ധിച്ച് പറയാൻ. ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകൂടെ എടുത്ത് പറയാനുള്ളത്, ഈ പട്ടയത്തിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പ് സമയം കഴിഞ്ഞത് ചെയ്യാമെന്ന് വാക്ക് കൊടുക്കുകയും അതിനുശേഷം തന്നെ ഞാൻ പോയി 11 പേരുടെ രേഖകളും എല്ലാം പരിശോധിക്കുമ്പോൾ പഞ്ചായത്തിൻ്റെ ഒരു തീരുമാനം വളരെ അനിവാര്യമായി വന്നു. അങ്ങനെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ഒരു തീരുമാനമെടുത്ത് ആദ്യം അവിടെ കൊടുക്കുകയും ഈ ഭൂമിയുടെ ഉടമയുടെയൊക്കെ ഒരു ഉടമസ്ഥാവകാശത്തിൻ്റെ രേഖകളെല്ലാം മാറ്റി അവർക്ക് പട്ടയം കൊടുക്കുന്ന രീതിയിൽ തന്നെ അതിൻ്റെ രേഖകളെല്ലാം മാറ്റം വരുത്തി അതിനെ ക്രമീകരിക്കാനും സാധിച്ചു. പിന്നെ ഉണ്ടായിരുന്നൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ തോട് പുറമ്പോക്കിൻ്റെ, അത് നിയമപരമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അത് പരിഹരിക്കാനും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ MLAയുടെയും ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ്റെയൊക്കെ വളരെ നിർലോഭമായ നിസ്വാർത്ഥമായ സഹകരണവും സേവനവുമാണ് ഉണ്ടായിരുന്നത്. അതുവഴി അതെല്ലാം നമുക്ക് സാധ്യമാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൂടെ പറയാനുണ്ട്. ഒപ്പം തന്നെ അവിടുത്തെ നമുക്കിത് ചെയ്യാൻ വേണ്ടി എൻ്റെ ഒപ്പം അഹോരാത്രം മുഴുവൻ സമയം ഉണ്ടായിരുന്നത് പൊതുപ്രവർത്തകനായ ശ്രീ ഷൺമുഖവും, വിളപ്പിശാലയിലുള്ള ശ്രീ ഷൺമുഖവും, ഒപ്പം തന്നെ ആ പ്രദേശത്തുള്ള യുവജന സംഘടനയുടെ പിന്നെ ചെറുപ്പക്കാരായിട്ടുള്ളവരുമൊക്കെ ഒരുപക്ഷെ എനിക്കെത്താൻ പറ്റാത്ത സമയത്ത് അവരെയൊക്കെ കാണുകയും അവരിൽ നിന്ന് രേഖകളൊക്കെ വാങ്ങി താലൂക്കിലും ബന്ധപ്പെട്ട അതോറിറ്റികളിലും എല്ലാം സമർപ്പിക്കുന്നതിന് അവരെല്ലാം ഒപ്പം ഉണ്ടായിരുന്നു. എടുത്തു പറയേണ്ടത് വിളപ്പിൽ വില്ലേജിലെ ജീവനക്കാർ, വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാരെയും ഇപ്പോഴത്തെയും മുൻപുള്ളവരെയും അതുപോലെ തന്നെ താലൂക്കിലെ മുഴുവൻ ജീവനക്കാരെയും എല്ലാവരെയും ഈ സമയത്ത് ഓർക്കുന്നു. അവരെല്ലാം ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഇത് സാധ്യമാക്കാൻ അവരുടെ എല്ലാം കൂട്ടായ ഒരു ശ്രമഫലമായിട്ടാണ് നടന്നത് എന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കൂടെയുണ്ട്. വളരെ സന്തോഷം.